Hello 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 hello, എന്താണ് യു എയിലെ ബിസിനസ്സുകാരൊക്കെ യു കെയിൽ എത്തിയിട്ടുണ്ടല്ലോ, ഇവിടെ എന്താ പരിപാടി?
തീർച്ചയായിട്ടും നമ്മൾ business എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നാണ് ഇവിടെ.
അല്ലെ, അറിയപ്പെടുന്ന മോറിക്യാപ്പ് ഉണ്ട്, ലോയിഡ്സ് ഉണ്ട്, ഇപ്പൊ നിഷ്ക ജ്വല്ലേഴ്സ് ഉണ്ട്.
ആ,
ഇവിടെ എന്താണ് നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് യു കെയിൽ?
തീർച്ചയായിട്ടും അത് അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോറിക്കാപ്പ് ആണെങ്കിൽ ഒരു സ്വിസ് ശാലയാണ്. നമ്മൾ ലണ്ടനിൽ ഇൻസ്പയർ ചെയ്തൊരു സാധനമാണ് Lords eighty three. Lords cricket themed base ആയിട്ടുള്ള ആ, കപിൽ ദേവിൻ്റെ നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ ഇന്ത്യ വേൾഡ് കപ്പ് അടിച്ചതിൻ്റെ ഒരു മെമ്മറി ആയിട്ടാണ്, മോണ്യുമെൻറ്റ്സ് ആണ് നമ്മൾ ലോർഡ്സ് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും ഇവിടെ തന്നെയാണ് നമ്മൾ business അങ്ങോട്ട് കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും ഇവിടെ വീണ്ടും നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. ഇപ്പം നമ്മൾ നിഷ്ക എന്നുള്ള ബ്രാൻഡാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് നമ്മളൊരു I P O പോകുന്നൊരു കമ്പനിയാണ്.
അപ്പൊ ജ്വല്ലറി ഗ്രൂപ്പിലേക്കാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്.
അപ്പം അതിൻ്റെ ഗ്ലോബൽ തീർച്ചയായും തീർച്ചയായിട്ടും അതിൻ്റെ ഗ്ലോബൽ എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഓഫ് കോഴ്സ് I P ഒക്ക് പോകുന്നതുകൊണ്ട് നമ്മൾ ഗ്ലോബൽ എക്സ്പാൻഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ
അപ്പൊ ഒരു business ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ, നമുക്കൊന്ന് കുറച്ചുകൂടി ഒന്ന് നന്നായിട്ട് വിശദീകരിച്ച് പറഞ്ഞുകൂടെ അത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത്, ഈ നിഷ്കയിൽ എന്താണ് ഞങ്ങൾക്ക് യു കെക്കാർക്ക് എന്ത് റോളാണുള്ളത്?
തീർച്ചയായിട്ടും നിഷ്ക എന്ന് പറയുന്നതിൻ്റെ വേർഡ് മീനിങ് തന്നെ gold, പ്യുവർ, ഹോണസ്റ്റ് എന്നാണ്. ഇപ്പം ഏറ്റവും തിളങ്ങി നിൽക്കുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയിൽ ഗോൾഡാണ്. ഞങ്ങൾ ജ്വല്ലറി റീറ്റെയിൽ രംഗത്താണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നമ്മളൊരു വിഷൻ പ്ലാൻ എന്ന് പറയുന്നത് നൂറ് സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യാണ്. ഹൺഡ്രഡ് സ്റ്റോഴ്സ് വിഷൻ പ്ലാനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഓൾറെഡി നമ്മൾ രണ്ട് സ്റ്റോർ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ വൺ ഇയർ ആവുന്നേ ഉള്ളൂ. നമ്മൾ കമ്മിങ് ഇയറിൽ നമ്മളൊരു ഫോർ മോർ സ്റ്റോഴ്സാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അത് യു എ ഇയിലാണ് പ്ലാൻ ചെയ്യുന്നത്. ആ, പിന്നീട് നമ്മളൊരു ബൈ സെക്കൻഡ് ഇയർ ആകുമ്പോൾ നമ്മളെന്താണ് ടെൻ സ്റ്റോറാണ് പ്ലാൻ ചെയ്യുന്നത്. ടെൻത്ത് സ്റ്റോർ നമ്മൾ യു കെയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇതിലൊരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആണുള്ളത്. നമ്മളൊരു business മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പർ ലോക്കൽ business മോഡലാണ്. അതേപോലെ തന്നെ പാർട്ടിസിപ്പേറ്ററി ഓണർഷിപ്പ് business മോഡലാണ്.
ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എല്ലാവരും ബെനിഫിറ്റ് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഇൻകം അതിന് കിട്ടുന്നത്.
തീർച്ചയായും.
അപ്പൊ അതിനെന്താണ് നമ്മുടെ ഇൻവെസ്റ്റേഴ്സിനോട് പറയാൻ നമുക്ക് എന്താ ഉള്ളത്?
സി, ഗോൾഡിന് നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ gold ജ്വല്ലറി നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് അറൗണ്ട് സെവൻറ്റി പെർസെൻറ്റ് നമ്മൾ gold മെറ്റലിലേക്കാണ് പോകുന്നത്. ബാക്കി വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മളെ ഡയമണ്ട്സ്, അതേപോലെ തന്നെ പ്രിഷ്യസ് ഓർണമെൻറ്റ്സ്, അതിലേക്കാണ് പോകുന്നത്. ഇതിന് രണ്ട് ബെനിഫിറ്റാണ്. ഇപ്പം നമ്മൾ gold വേണമെങ്കിൽ നമുക്ക് gold ഫിസിക്കലായിട്ട് വാങ്ങി വെക്കാം, ബോണ്ടായിട്ട് വെക്കാം. പക്ഷേ നമ്മളെന്താണ്, നമ്മളൊരു ഇന്ത്യൻസ് ആയതുകൊണ്ട് തന്നെ ജ്വല്ലറിക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരു കൾച്ചറാണ് നമുക്കുള്ളത്. കാരണം ഇന്ത്യയിലുള്ള ഒരു സിസ്റ്റം, അതിൻ്റെ ഒരു ട്രഡീഷനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ജ്വല്ലറി വാങ്ങുക എന്നുള്ളത് എന്താണ്, നമ്മളൊരു കസ്റ്റമത്തിന്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ ആ ഒരു മേഖലയ്ക്ക് ഒരുപാട് സാധ്യതയും കൂടിയുണ്ട്. അതിലെന്താണ്, നമ്മൾ ഇന്ത്യൻ എക്സ്പാറ്റ്സിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള business പോയിന്റ്സിലാണ് നമ്മൾ എന്താ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ യു എ ഇയിൽ നമ്മളത് കറാമ സെൻറ്റർ, അതേപോലെ തന്നെ ലുലു അൽബർഷ, അതേപോലെ തന്നെ അബുദാബി, ആ, അതേപോലെ തന്നെ മീന ബസാറാണ് നമ്മൾ വരുന്നത്. പിന്നെ അപ്പോൾ ഈ ഒരു സാധ്യതയിൽ നമ്മൾ gold ഫിസിക്കലായി വാങ്ങുന്ന ഒപ്പം തന്നെ അതിലുണ്ടാവുന്ന ട്രേഡിങ്ങിലുള്ള ഒരു പ്രോഫിറ്റും കൂടിയാണ് ഈ ബിസിനസ്സിൽ ഭാഗവാക്കാകുമ്പം ഇൻവെസ്റ്റേഴ്സിന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. പിന്നെ gold ഒരു ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയാണ്. ഇപ്പം നമ്മൾ ഏറ്റവും തിളങ്ങി നിൽക്കുന്നത്, എന്നും റെക്കോർഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ബെനിഫിറ്റ്സ് ആണ് ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതോടൊപ്പം തന്നെ എന്താണ്, ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ആ ട്രേഡിങ്ങിൽ ഉണ്ടാവുന്ന പ്രോഫിറ്റ് കൂടി എന്താണ് അവർക്ക് ഷെയർ ചെയ്ത് കിട്ടുന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു എക്സ്പെക്റ്റഡ് ഒരു ആർ ഒ എന്ന് പറയുന്നത് twenty seven to thirty percentage ആണ് ബൈ ഒരു ടെൻത്ത് ഇയർ കൊണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനീഷ്യലി ബൈ ട്വൽവ് ടു ഒരു സ്റ്റാർട്ടിങ് റേഞ്ച് എൻട്രി ലെവലിൽ എന്ന് പറയുന്നത് ട്വൽവ് ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ്. By end of tenth year ആകുമ്പം അത് അറൗണ്ട് ട്വൻറ്റി സെവൻ പെർസെൻറ്റേജ് ആയിട്ട് ഉയരുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. ഇതാണ് ഒരു prediction. On an average historical figure നോക്കുകയാണെങ്കിൽ ഗോൾഡിൽ തന്നെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റവും ഒരു സേഫാണ്. കാരണം സേഫ് ആവാനുള്ള കാരണം നമ്മൾ അസറ്റ് ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അസറ്റ് ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ആകുമ്പോൾ അതിലുണ്ടാവുന്ന ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് ആവറേജ് നോക്കുകയാണെങ്കിൽ, ഒരു പാസ്റ്റ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ സെവൻ പെർസെൻറ്റേജ് എന്താണ് gold പ്രൈസിൽ ഗ്രോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾവേസ് ഇതൊരു ബെനിഫിറ്റാണ്. അപ്പോൾ ഒരുപാട് മറ്റ് ബ്രാൻഡുകളും ഇതുപോലെ തന്നെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മളെ നമ്മളൊരു I P O ആണ് ബേസ് ചെയ്ത് ചെയ്യുന്നത്. ടാറ്റ, അതേപോലെ തന്നെ എന്താണ് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഒരു ഓഹരിയൊക്കെ നോക്കുകയാണെങ്കിൽ നയൻറ്റി റുപ്പീസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് കല്യാണിൻ്റെ ഓഹരി. അതിൻ്റെ ഇപ്പോൾ ഒരു വാല്യൂ എന്ന് പറയുന്നത് നയൻ ഹൺഡ്രഡ് റുപ്പീസിലേക്ക് അറൗണ്ട് ടെൻ എക്സ് ആയിട്ട് അത് മാറിയിട്ടുണ്ട്. അത് വളരെ വേഗത്തിലൊരു പത്ത് വർഷം കൊണ്ട് I P ഒക്ക് പോകാന്നുള്ളൊരു ലക്ഷ്യബോധത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളൊരു ഇൻവെസ്റ്റർ മോഡലാണ്. ഇതിലേക്ക് വളരെ മിനിമം investment hundred thousand ദിർഹം, അതായത് it's about twenty thousand പൗണ്ടാണ് ഇതിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്.
Twenty thousand pound വരും.
നമ്മൾ ഓഫ് ഷോർ കമ്പനിയാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് പൂൾ ചെയ്യുന്നത്. അതുകൊണ്ട് ലോകത്തിലുള്ള ഏത് ഭാഗത്തുള്ള ആളുകൾക്ക് വേണമെങ്കിലും ഡയറക്റ്റായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ uk ആയിട്ടുള്ളവരുള്ളൊരു ഏറ്റവും കൂടുതലുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്, യു കെനെ സംബന്ധിച്ചിടത്തോളം യു കെൻ്റെ ടാക്സ് കോമ്പോണൻസ് ആണ് ഉള്ളത്. ആ അത് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, ഇപ്പോൾ യു എ ഇയിൽ നേരിട്ടിട്ട് അവിടെ അവർക്ക് വേണമെങ്കിൽ ബാങ്ക് അക്കൗണ്ട്, uk work ചെയ്യുന്ന എക്സ്പാറ്റ്സിന് അവിടെ നേരിട്ടിട്ട് ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. ആ ബാങ്ക് അക്കൗണ്ടിലൂടെ നമ്മളെ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ്, ഇവിടുന്ന് നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അവർക്ക് വേണമെങ്കിൽ അവരുടെ ഡിവിഡൻസ് കാര്യങ്ങളൊക്കെ അവിടുന്ന് വാങ്ങുമ്പോൾ ടാക്സ് ഫ്രീ ആയിട്ടുള്ള ഒരു ഇൻകം കൂടിയാണ് അവർക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് യു കെയിലുള്ള ആളുകൾക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ്.
അപ്പം നമ്മൾ പറയുന്നത് ഒരു ലോങ് ടൈം സേവിങ്സിനും അതേപോലെ ഒരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനുമാണ് എന്നുള്ളതാണോ പറയണത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പം നമ്മളൊരു ഗോൾഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും അറിയുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതൊരു ഫിസിക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയാണ്. അതുകൂടാതെ ഒരു ട്രഡീഷണലാണ്. എല്ലാ ആളുകൾക്കും എന്താണ് ഡെയിലി ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഇപ്പോൾ മറ്റ് ഷെയർസ് ആണെങ്കിലും ഇക്വിറ്റീസ് ആണെങ്കിലും ഡിബഞ്ചേഴ്സ് ആണെങ്കിലൊക്കെ നമ്മളെന്താണ് അത് കമ്പനി ബേസ് ചെയ്തിട്ടാണ്. ഗോൾഡിൻ്റെ പ്രൈസ് എല്ലാവർക്കും എന്താണ് എന്നത്തെ ന്യൂസ് പേപ്പറിൽ എന്നും അതെന്താണ് വിസിബിൾ ആണ്.
ഒരു counter park counter party risk ഇല്ലാത്ത ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് gold.
അതെ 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 അത് നമ്മളൊരു ലോങ് ടേം, നമ്മളൊരു വിഷൻ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടിസിപ്പേറ്ററി ഓണർഷിപ്പ് ബിസിനസ്സാണ്. നമ്മൾ ബിസിനസ്സിലേക്ക് ഭാഗമാക്കാവുന്ന ആളുകൾ, നമ്മളിപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇവിടെ യു കെയിൽ നമ്മൾ business സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഒരു ഗ്രൗണ്ട് സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും ആവശ്യം. അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നുള്ളതാണ്. ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ അവരൊരു കോൺട്രിബ്യൂഷൻ, അവരിപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് business നടക്കുന്ന നെറ്റ്വർക്കിങ്ങിലൂടെയാണ്. ആ നെറ്റ്വർക്കിങ്ങിലും ഹ്യൂമൻ റിലേഷനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള ഒരു business മോഡലാണ്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് ഇൻവെസ്റ്റേഴ്സിനെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കമ്പനി സെറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ത്രീ ഇയേഴ്സാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് പൂൾ ചെയ്യുന്നുള്ളൂ. അതായത് around two fifty million A E D ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്രോക്സിമേറ്റ്ലി പിന്നെ അത്
Two fifty million A E D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി മില്യൺ പൗണ്ട് അപ്രോക്സിമേറ്റ്.
അതാണ് നമ്മുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് ക്യാപ്പ്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഫേസ് ത്രീ ഇയേഴ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതിലൊരു വർഷം കഴിഞ്ഞു. ഇനി വരുന്ന രണ്ട് വർഷത്തിൻ്റെ ഇടയിൽ നമ്മൾ സെവൻ സ്റ്റോഴ്സ് ആണ് പ്ലാൻ ചെയ്യുന്നത്. ടെൻത്ത് സ്റ്റോർ നമ്മൾ യു കെയിലാണ് പ്ലാൻ ചെയ്യുന്നത്. അതിനുശേഷമുള്ള സെവൻ ഇയേഴ്സ് നമ്മൾ എവറി ഇയർ ത്രീ സ്റ്റോഴ്സ് എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ മെയിൻലി നമ്മൾ യു എ ഇ ബേസ്ഡ് ആയിട്ടാണ്, നമ്മൾ യു എ ഇയിലുള്ള എമിറേറ്റ്സിലാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ഗ്ലോബൽ പ്രസൻസിൻ്റെ ഭാഗമായിട്ടാണ് U K, U S A, Canada, അതേപോലെ തന്നെ മലേഷ്യ, സിംഗപ്പൂർ എന്നീ കൺട്രീസിലാണ് നമ്മൾ അടുത്ത് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് സെവൻത്ത് ഇയറിൽ നമ്മൾ തേർട്ടി സ്റ്റോഴ്സ് കഴിഞ്ഞിട്ട് അത് I P ഒക്ക് പോകാന്നുള്ളതാണ്. നാസ്ഡാക്കിൽ നമ്മൾ I P ഒക്ക് പോകുന്നത്. അങ്ങനെ ഒരു business സ്ട്രക്ചറാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കിട്ടുന്ന മൂന്ന് ബെനിഫിറ്റ്സ് ആണ് നമ്മളിതിൽ ഉണ്ടാവുന്നത്. ഗോൾഡിൽ ഉണ്ടാവുന്ന അപ്രിസിയേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗോൾഡിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സെവൻ പെർസെൻറ്റേജ് അപ്രിസിയേഷൻ ആണ്. ഒരു ലോങ് ടേമിൽ ഒരു ഹിസ്റ്റോറിക്കൽ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ ഗോൾഡിലുള്ളൊരു അപ്രിസിയേഷൻ എന്ന് പറയുന്നത് സെവൻ പെർസെൻറ്റേജ് ആണ്. ട്രേഡിങ്ങിൽ ഉണ്ടാവുന്ന പ്രോഫിറ്റ് നമ്മളൊരു എക്സ്പെക്റ്റഡ് ആർ ഒ എന്ന് പറയുന്നത് four a year ten year ആകുമ്പോൾ നമ്മൾ twenty seven annualised percent two seventy eight percentage ആണ് നമ്മൾ ടോട്ടൽ ടെൻ ഇയർ ആകുമ്പോൾ നമ്മൾ ട്രേഡിങ്ങിൽ മാത്രമായിട്ടുള്ള നമ്മൾ പ്രോഫിറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ എന്താണ് അത് അത് സെക്കൻഡ് ബെനിഫിറ്റ്. അപ്പോൾ ആവറേജ് ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം yearly twenty seven point eight percentage നമ്മളെന്താണ് അവർക്ക് R O I, return on their investment അവർക്ക് പ്രതീക്ഷിക്കാം. അത് കൂടാതെ തന്നെ ഈ ടെൻത്ത് ഇയർ ആകുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് I P O ആണ്. അപ്പോൾ ഒരു ട്വൻറ്റി തൗസൻഡ് പൗണ്ട് മുടക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് തേർഡ് ഇയർ ആകുമ്പം പ്രോഫിറ്റ് ഇൻക്ലൂഡിങ് പ്രോഫിറ്റും ക്യാപിറ്റൽ അടക്കം അറൗണ്ട് സിക്സ്റ്റി ഫൈവ് തൗസൻഡ് പൗണ്ടായിട്ട് അത് മാറും. അത് നമ്മൾ I P ഒക്ക് പോകുമ്പം ഇൻറ്റു ത്രീ ആണ് നമ്മൾ, ത്രീ എക്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ഒരു പ്രോഫിറ്റ് ഗോൾഡിൽ ഉണ്ടാവുന്ന അപ്രിസിയേഷനും കൂടി കൂട്ടി കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി തൗസൻഡ് മുടക്കിയ ആളുകൾക്ക് നിയർലി ഹൺഡ്രഡ് തൗസൻഡ് എന്താണ് അവർക്കൊരു ക്യാപിറ്റലായിട്ട് മാറും. ഹൺഡ്രഡ് തൗസൻഡ് ഇൻറ്റു ത്രീ ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ത്രീ ഹൺഡ്രഡ് തൗസൻഡ് പൗണ്ടാണ് അവരുണ്ടാവുന്ന ഒരു എക്സ്പെക്റ്റഡ് ഗ്രോത്ത്.
അപ്പൊ യു കെയിൽ നിന്നൊരു ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് നമ്മളിവിടെ എന്തെങ്കിലും ഇൻവെസ്റ്റേഴ്സ് മീറ്റോ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് കൃത്യമായിട്ട് ആളുകൾക്കൊന്ന് അറിയാൻ എന്താണ് ഒരു വഴിയുള്ളത്?
ശരിക്കും യു കെക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ബെനിഫിറ്റ്സ് ആണ് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി. അതായത് ദുബായിൽ ടാക്സ് ഫ്രീ ആയതുകൊണ്ടാണ് അതിൻ്റെ ബെനിഫിറ്റ്സ് വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മളെന്താണ് ഈ ഒരു നമ്മൾ കോൺടാക്ട്സ് നമ്പർ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതിന് അതിൽ കോൺടാക്ട് ചെയ്താൽ അതിൽ നമ്മളെ പ്രസൻറ്റേഷനും കാര്യങ്ങളും നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. അത് കൂടാതെ തന്നെ എന്താണ് അവർക്ക് ഫിസിക്കൽ ഓഫ് കോഴ്സ് അവർക്ക് എന്താണ് മീറ്റ് ചെയ്ത് അവർക്കുള്ള ഡയറക്റ്റ് ഇൻവോൾവ് ചെയ്തിട്ട് അത് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കണ്ടക്ട് ചെയ്യുന്നതിൽ നമ്മളെന്താണ് ഒരു ഫേസ് ടു ഫേസ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവർക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയാം. അതിന് മുമ്പ് തന്നെ അവർക്ക് എന്താണ് നമ്മുടെ നമ്പറിൽ എല്ലാ ഡീറ്റെയിൽസും ബൈ മെയിലും ബൈ വാട്സപ്പായിട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അതുകൂടാതെ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നെക്സ്റ്റ് മന്ത് നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ട്. ആ മീറ്റിൽ എല്ലാവരെയും ഞാൻ ഈ വീഡിയോയിലൂടെയും ക്ഷണിക്കുന്നത്. അപ്പോൾ അത് കൂടുതൽ വിവരങ്ങൾ അറിയാം, അതിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാവർക്കും ഗ്രാബ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി.
അപ്പൊ എല്ലാവരും ഇനി നേരിട്ട് കാണാന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നേരിട്ട് കാണാം.